ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala വനം വകുപ്പിന് കീഴിൽ ഇപ്പോൾ കോട്ടൂർ ആന പുനരധിവാസ കേന്ദ്രത്തിലേക്ക് വേണ്ടിയിട്ട് ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സാനിറ്റേഷൻ സ്റ്റാഫ് തസ്തികയിലേക്കാണ് കരാർ നിയമനം നടത്തുന്നത്. മിനിമം ഏഴാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ അഞ്ച് വേക്കൻസികളാണ് നിലവിലുള്ളത്. ഇതിലേക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നോക്കാം. ഇപ്പോൾ Kerala വനം വകുപ്പിന് കീഴിൽ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് Kerala വനം വകുപ്പ് ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കോട്ടൂർ ആന പുനരധിവാസ കേന്ദ്രത്തിലേക്കാണ് സാനിറ്റേഷൻ സ്റ്റാഫ് തസ്തികയിലേക്കുള്ള നിയമനം നടത്തുന്നത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നവർക്ക് ഇതിൻ്റെ ജോലിയുടെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ യോഗ്യത പറഞ്ഞിരിക്കുന്നത് മിനിമം വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. മിനിമം ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക, ഡിഗ്രി അവർക്ക് ഉണ്ടാവാനും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മറ്റ് യോഗ്യതകളായിട്ട് പറഞ്ഞത് കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അതുപോലെ കേന്ദ്ര സംസ്ഥാന സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ sanitary worker, full time or part time sweeper തസ്തികയിൽ ജോലി പരിചയമുള്ളവർക്ക് അഭി അഭികാമ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്, ഈ രണ്ട് ക്വാളിഫിക്കേഷനാണ്. അതുപോലെ അപേക്ഷകർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിനും നാൽപ്പത്തിയഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതല്ല എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സ് ആയിരിക്കും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കുള്ള ഈ ഒരു ഏജ് ലിമിറ്റ്. അപ്പോൾ ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കിയിട്ടായിരിക്കും ഇതിൻ്റെ ഏജ് കണക്കാക്കുന്നത്. ഒഴിവുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ അഞ്ച് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ള അഞ്ച് ഒഴിവുകൾ. അതുപോലെ തന്നെ ഇതിലേക്ക് പതിനെട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരിക്കും നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന വേതനം. പതിനെട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരിക്കും മന്ത്ലി വേതനം. ജോലി സമയം രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ ആയിരിക്കും ജോലി സമയം ഉണ്ടായിരിക്കാം. അടിയന്തര ഘട്ടത്തിൽ കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടി വരും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് രീതി: അപേക്ഷകരിൽ പ്രാഥമികമായി എല്ലാ യോഗ്യതകളും ഉള്ളവരുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കും. അവരിൽ നിന്നും അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിൽ റാങ്ക് പട്ടിക തയ്യാറാക്കി പ്രസിദ്ധീകരി പ്രസിദ്ധീകരിക്കും. ഈ ലിസ്റ്റിൽ നിന്നും നിയമനം നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട വിധവും പറഞ്ഞിട്ടുണ്ട്. W W W dot forest dot Kerala dot G O V dot എന്ന വെബ്സൈറ്റ് വഴി അല്ലെങ്കിൽ ഇമെയിൽ വഴിയൊക്കെ നിങ്ങൾക്ക് ഇതിലെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.